CPM Manjeri area സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വോളണ്ടിയർ മാർച്ച് നടത്തി. കീഴാറ്റൂർ അരിക്കണ്ടം പാക്കിൽ നിന്ന് വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച മാർച്ച് ആക്കപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നവംബർ 16 മുതൽ 19 വരെ തീയതികളിലാണ് CPIM Manjeri area സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളി, ശനി ദിവസങ്ങളിൽ അനുബന്ധ പരിപാടികൾ നടന്നു. ഞായറാഴ്ച വൈകിട്ട് അരിക്കണ്ടമ്പാക്ക് മുതൽ ആക്കപ്പറമ്പ് വരെ റെഡ് വളണ്ടിയർ മാർച്ചും നടന്നു. ഏരിയയ്ക്ക് കീഴിലെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള റെഡ് വളണ്ടിയർമാരാണ് മാർച്ചിൽ പങ്കെടുത്തത്. ആക്കപ്പറമ്പിൽ പ്രത്യേകം സജ്ജമാക്കിയ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുമ്പിൽ ഇന്നും ഈ വിഷയത്തിൽ പല നിലയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരു മതവർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടല്ല നമ്മുടെ പ്രസ്ഥാനത്തിന്. അത് ഭൂരിപക്ഷ മതവർഗീയത ആയിക്കൊള്ളട്ടെ, ന്യൂനപക്ഷ മതവർഗീയത ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനെയും ശക്തിയുക്തം എതിർത്ത് ജനങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തി മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം മുറുകെ പിടിക്കുന്നവരാണ് നമ്മൾ. മഞ്ചേരിയിൽ ഈ സമ്മേളനം നടക്കുന്ന പ്രദേശം മതനിരപേക്ഷ മനസ്സിന് ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണ്. പൂന്താനത്തിന്റെ സാംസ്കാരികപരമായ പ്രാധാന്യത്തെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഈ മണ്ണിൽ വെച്ച് ചേരുന്ന സമ്മേളനം തീർച്ചയായും മതവർഗീയ ധ്രുവീകരണത്തിന്റെ ഏത് ശ്രമങ്ങളെയും ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള പ്രഖ്യാപനം കൂടി നടത്തുന്നു. ഇവിടെ പൂന്താനത്തിന്റെ പേരിൽ ഒരു സാംസ്കാരിക നിലയം സജ്ജമായി വരുന്നുണ്ട്. അത് പൂർത്തിയാക്കാനുള്ള ഏതറ്റം വരെയുള്ള ഇടപെടലും നടത്താൻ LDF സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഖാവ് ശ്രീരാമകൃഷ്ണനും സഖാവ് ഹംസാക്കയും സഖാവ് ശശികുമാറും ഒക്കെയുണ്ട്. നിയമസഭയിൽ ഒക്കെ പ്രതിനിധാനം ചെയ്തവരാണ്. ഈ ജില്ലക്ക് വേണ്ടി, ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ നിലയിലും ഇടപെട്ടവരാണ്.
Area secretary P K Mubasheer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Sreeramakrishnan, T K Hamza, V M Shoukath, advocate C Sreedharan Nair, V Jyothish, P Radhakrishnan, V Sasikumar, SFI ജില്ലാ president Shihab, advocate Firoz Babu, K Jayaraj, M Nisar Ali, advocate M Rajesh, N Nitheesh, K Balasubramanian, U Sivadasan, K Komalavalli തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.